കിഴക്കൻ ഏറനാട്ടിന്റെ ഉത്സവങ്ങളുടെ പരിസമാപ്തി കുറിക്കുന്ന പോരൂർ ചാത്തങ്ങോട്ടുപുറം ശാസ്താവങ്ങോട്ടുപുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്ര താലപ്പൊലിക്ക് ഇത്തവണ അനുകൂല കാലാവസ്ഥയായത് ഭക്തർക്ക് അനുഗ്രഹമായി. സമാപന ദിവസം വൈകുന്നേരം കുണ്ടട ശിവക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്ത് കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. നൂറുകണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ള ദേവീ സാന്നിധ്യവും ഓലക്കുടയിൽ ഉറങ്ങിത്തുള്ളിക്കൊണ്ടുള്ള ദേവിയുടെ എഴുന്നള്ളത്തും ഇവിടുത്തെ പ്രത്യേകതയാണ്.
ചരിത്രപ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ശാസ്താവങ്ങോട്ടുപുറം ശ്രീ തിരുമാന്താകുതിലമ്മയുടെ ഭഗവതി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവും ഒക്കെ വളരെ പ്രാധാന്യമുള്ളതാണ്. കാർഷികോത്സവങ്ങളുമായി ബന്ധപ്പെട്ടും എല്ലാ വിഭാഗങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള, എല്ലാ വിഭാഗക്കാരെയും ഒന്നിക്കുന്ന, എല്ലാ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിക്കുന്ന ദേശത്തിൻ്റെ ഒരു വലിയ ദേശീയ ദേശ ഉത്സവം തന്നെയാണ് ഈ ചാത്തങ്കോട്ടുപുറം താലപ്പൊലി. ചാത്തങ്കോട്ടുപുറം താലപ്പൊലിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇവിടെ മുപ്പത് ദിവസത്തോളം, ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കളമ്പാട്ടുകൾക്കൊടുവിൽ ഇന്ന് ചാത്തങ്കോ പ്രസിദ്ധമായ ശാസ്താവങ്ങോട്ടുപുറം താലപ്പൊലി സമാപിച്ചിരിക്കുകയാണ്. ഇന്ന് നാളെ പുലർച്ചയോടുകൂടി ക്ഷേത്രത്തിലെ ചടങ്ങുകൾ അവസാനിക്കും. ധാരാളം ആയിരക്കണക്കിന് നാനാ ദേശങ്ങളിൽ നിന്നായിട്ടുള്ള ആളുകളാണ് ഒഴുകിയെത്തിയിട്ടുള്ളത്. ആ ഒഴുകിയെത്തിയ ആളുകൾക്കൊക്കെ ആവശ്യമായ അന്നദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വെള്ളിയാഴ്ച തുടക്കമായ താലപ്പൊലിയുടെ ചടങ്ങുകൾ പ്രത്യേക വിശേഷ പരിപാടികളോടെയാണ് കൊടിയിറങ്ങിയത്. കുടവെപ്പ്, നായടി, പൂതക്കളി, പൂതംകളി, തായമ്പക, കാളവരവ്, കുണ്ടട ശിവക്ഷേത്രത്തിൽ നിന്നുള്ള തിരിച്ചെഴുന്നള്ളത്ത്, കളമ്പാട്ട് തുടങ്ങിയ ചടങ്ങുകളാണ് സമാപന ദിവസം നടന്നത്. ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Perinthalmanna.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.